December 2 UAE എന്ന മഹാരാഷ്ട്രത്തിന്റെ നാഷണൽ ഡേ ആണ്. അപ്പൊ ഇതുമായി ബന്ധപ്പെട്ട കുറച്ച് അറബിക് വേർഡ്സ് നമുക്ക് നോക്കാം. നാഷണൽ ഡേനെ അറബിയിൽ സാധാരണ പറയാ അൽ യോം അൽ വത്തനി, അൽ യോം അൽ വത്തനി. അതേപോലെ അൽ ഇമാറാത്ത് എന്ന് പറഞ്ഞാൽ എമിറേറ്റ്സ് എന്നാണ്. ഇമാറ എന്ന് പറഞ്ഞാൽ ഒരു എമിറേറ്റ്, കുറെ എമിറേറ്റുകൾ കൂടുന്നതുകൊണ്ടാണ് അൽ ഇമാറാത്ത് എന്ന് പറയാ. അതുപോലെ ഇതിൽ മറക്കാൻ പറ്റാത്തൊരു വേർഡാണ് അൽ ഇത്തിഹാദ്. ഇത്തിഹാദ് എന്ന് പറഞ്ഞാൽ യൂണിയൻ, ആ ഒരു ഐക്യത്തിനാണ്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ അൽ ഇമാറാത്ത് അൽ അറബിയ അൽ മുത്തഹിദ എന്ന് പറയുന്നത്, യുണൈറ്റഡ് അറബ് എമിറേറ്റ്സ്. അതുപോലെ നഷീദ് ഉണ്ടാവാറുണ്ട്. നഷീദ് അൽ വത്തനി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ദേശീയ ഗാനം നമ്മൾ പറയാറുണ്ടല്ലോ, നാഷണൽ ആന്തം എന്ന് പറയുന്നത്, അതിനാണ് നഷീദ് എന്ന് പറയാം. അതുപോലെ എഹ്തിഫാൽ ഉണ്ട്. എഹ്തിഫാൽ എന്ന് പറഞ്ഞാൽ ഇതുമായി ബന്ധപ്പെട്ട ആഘോഷമാണ്. അതുപോലെ അത്തുറാസ്, തുറാസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ തുറാസ് വസ്തഖാഫ എന്നൊക്കെ പറഞ്ഞാൽ അതിന്റെ കൾച്ചറും പാരമ്പര്യമൊക്കെ ഉണ്ടല്ലോ, ഹെറിറ്റേജ്, അതിനാണ് പറയാറുള്ളത്. അതേപോലെ റക്സാത്ത് ഉണ്ടാവാറുണ്ട്, ഡാൻസ്. അതിലുള്ളതാണ് അയ്യാല, അതേപോലെ യോല, റസ്ഫ എന്നൊക്കെ പറയുന്ന ആ ട്രഡീഷണൽ ഡാൻസ്. അതുപോലെ അവരെ കയ്യിലുള്ളതാണ് അസ അൽ ഖൈസറാൻ. ഇത് വെച്ചിട്ടായിരിക്കും അവരെന്ത് ചെയ്യുക, ഡാൻസ് കളിക്കുക, ആ വടി. ഇതേപോലെ ധാരാളം വേർഡ്സ് ഉണ്ട്. അപ്പൊ UAE എന്ന മഹാരാഷ്ട്രത്തിനും അതിന്റെ ജനതയ്ക്കും UAE താമസക്കാരായിട്ടുള്ള എല്ലാ റെസിഡൻസിലും നല്ലൊരു നാഷണൽ ഡേ ആശംസിക്കുന്നു.
Helping millions achieve their dream in the GCC.